ഈ അപ്പർ കുട്ടനാട് മേഖലയിലെ കർഷകനായ ശ്രീ പ്രണീഷ് രണ്ട് വാക്ക് സംസാരിക്കും.
അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം 6 മാസം ഈ കൊടും വെയിലിലും മഴയിലും മഞ്ഞിലും ചെളിയിലും ചോര നീരാക്കി ഈ രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരു കർഷകരുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. 20 ദിവസം പിന്നിട്ടിരിക്കുകയാണ് ഈ നെല്ലിവിടെ പാടത്ത് നിന്ന് കൊയ്ത് മഴയായപ്പോൾ ചാക്കിനകത്ത് വാരി തുന്നിക്കെട്ടി, തൊഴിലാളികളെ കൊണ്ട് തുന്നിക്കെട്ടി ഈ ബണ്ടിലെടുത്ത് ഈ റോഡിൻ്റെ അങ്ങേയറ്റം വരെ വെച്ചിരിക്കുക. പാടത്തിൻ്റെ സൈഡുകളിൽ വേറെ നെല്ല് ഇതുപോലെ തന്നെ കിടക്കുക. പകുതി ഭക്ഷിച്ചിട്ട് ബാക്കി വന്ന നെല്ലാണ് ഈ കിടക്കുന്നത്. പകുതി സംഭരിച്ചു, പകുതി ഇവിടെ കിടക്കുക. നമ്പർ 1 കേരളമെന്ന് അവകാശപ്പെടുന്ന സർക്കാർ ഭരിക്കുന്ന ഈ സംസ്ഥാനത്താണ് കർഷകന് ഇത്രമാത്രം ദുർഗതി ഉണ്ടായിട്ടുള്ളത്. ഈ സംവിധാനം അസ്തമിക്കാൻ പോവാ. കൃഷിയെന്ന് പറയുന്നത് ഈ കേരളത്തിൽ നിന്ന് കുട്ടനാട്ടിൽ, അപ്പർ കുട്ടനാട്ടിലെ കേരളത്തിലെ നെൽകൃഷി അസ്തമിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. ഈ ഇത്രയും ദിവസമായിട്ടും ഈ നെല്ല് സർക്കാർ സംഭരിക്കാതെ കർഷകനെ കടക്കണിയിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമീപനം സർക്കാരുകൾ സ്വീകരിക്കുന്നത്. കൃഷി തുടങ്ങിയപ്പം മുതൽ സർക്കാരുമായിട്ട് നിരന്തരം യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് കർഷകനിവിടെ നിലനിൽക്കുന്നത്. ഒരു വെള്ളം കയറി നശിക്കാൻ പോകുന്നുവെന്ന് മുൻകൂറായി സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടും തണ്ണീർമുക്കം ഷട്ടർ താഴ്ത്താതെ, തോട്ടപ്പള്ളി സ്പിൽവേ അടയ്ക്കാതെ ഉപ്പ് കയറി ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് നശിച്ചത്. 9 ദിവസം നെൽകർഷക സംരക്ഷണ സമിതി ആലപ്പുഴ കളക്ട്രേറ്റിൻ്റെ ഫ്രണ്ടിൽ നിരാഹാരം കിടന്നിട്ട് പോലും അതിന് ശാശ്വതമായ പരിഹാരം ഈ ഗവൺമെൻറ് കൈക്കൊണ്ടില്ല. അതിൻ്റെ ഭാഗമായി കുട്ടനാട്ടിലെ ആയിരക്കണക്കിന് ഏക്കർ നശിച്ചു. നെല്ല് സംഭരിക്കാൻ വേണ്ടി നിരന്തരം സമരം ചെയ്തിട്ടാണ് സർക്കാർ ഈ നെല്ല് സംഭരിച്ചുകൊണ്ട് പോകാൻ തന്നെ. പക്ഷേ ഇവിടെ ഈ ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലെ കൃഷിഭവൻ്റെ പരിധിയിൽ വരുന്ന നാലുതോട് പാടശേഖരം തൊട്ടപ്പുറത്തുണ്ട്. അവിടെ ഇതുവരെയായിട്ട് നെല്ല് സംഭരിച്ചിട്ടില്ല. കർഷകൻ എന്ത് ചെയ്യണം? ഇത്രമാത്രം കെട്ടുതാലി വരെ പണയം വെച്ച് മറ്റേ വട്ടിപ്പലിശയ്ക്ക് പണം, കൊള്ളപ്പലിശയ്ക്ക് കടം മേടിച്ച് കൃഷി ചെയ്തിട്ട് അവൻ്റെ മക്കളെ തീറ്റിപ്പോറ്റാനോ അവൻ്റെ കുടുംബം പുലർത്താനോ പറ്റാത്തൊരു സാഹചര്യം ഈ കർഷകനെ സൃഷ്ടിച്ചത് ഈ ഗവൺമെൻറ്റുകൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഇനിയുള്ള കാലം കർഷകൻ സംഘടിച്ചില്ലെങ്കിൽ കർഷകൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന ജനങ്ങൾക്ക് വേണ്ടി ഈ കർഷകനോടൊപ്പം ഇവിടുത്തെ പൊതുസമൂഹം നിലകൊണ്ടില്ലെങ്കിൽ ഈ കാണുന്ന പാടശേഖരങ്ങൾ തരിച്ചു കിടക്കാൻ ഇനി അധികം കാലം വേണ്ട. അടുത്ത കൃഷി ഇവിടെ ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകനും. കാര്യം അത്രമാത്രം കൃഷി ചെയ്തിട്ട് അവരൊരു ഉപജീവനമായി കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ നെൽകൃഷി എന്ന് പറയുന്നത്. അതുകൊണ്ട് അടിയന്തരമായി കർഷകർ സംഘടിക്കുക. കർഷകർ സംഘടിച്ചില്ല എങ്കിൽ ഈ ആയിരക്കണക്കിന് തലമുറകളായി സംരക്ഷിച്ചു വന്ന ഈ സംവിധാനം അന്യം നിന്ന് പോകുന്നതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ ഇതിനോടൊപ്പം അണിചേരണമെന്നും ഈ അനീതിക്കെതിരെ പ്രതികരിക്കണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.